ലോകത്തിന്റെ ഏതു ഭാഗത്ത് ജീവിച്ചാലും സുരക്ഷിതത്വം ഇല്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. എല്ലാവരും പറയും വിദേശ രാജ്യങ്ങളിൽ ജീവിച്ചു കഴിഞ്ഞാൽ നല്ല സേഫ്റ്റിയാണെന്ന്. പക്ഷേ ഇപ്പോൾ ഓസ്ട്രേലിയയിൽ നടന്ന ഒരു വലിയ സംഭവമാണ് എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്നത്. ഇന്ത്യൻ വംശജനെ ഷോപ്പിംഗ് കേന്ദ്രത്തിന് പുറത്തുവച്ച് കൗമാരക്കാരായ ഒരു സംഘം ആക്രമിച്ചു. കുത്തേറ്റ് ഗുരുതരമായി പരിക്കേറ്റ സൗരഭ് ആനന്ദിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സൗരഭിന്റെ തോളിലും പുറത്തും കുത്തേറ്റിട്ടുണ്ട്. നട്ടെല്ലിലും കൈയിലും ഒന്നിലധികം ഒടിവുകളുണ്ടെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നാല് കൗമാരക്കാരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഷോപ്പിംഗ് സെന്ററിലെ ഒരു ഫാർമസിയിൽ നിന്ന് രാത്രി മരുന്ന് വാങ്ങി മടങ്ങുകയായിരുന്നു സൗരഭ്. ഒരു സുഹൃത്തുമായി ഫോണിൽ സംസാരിക്കുന്നതിനിടെ അഞ്ചു പേർ ആക്രമിക്കുകയായിരുന്നു. നിലത്തു വീഴുന്നതുവരെ ഒരാൾ സൗരഭിനെ അടിച്ചു. മറ്റൊരാൾ കഴുത്തിൽ ആയുധം വെച്ചു. സൗരഭ് പ്രതിരോധിച്ചപ്പോൾ ആയുധം ദേഹത്തേക്ക് തുളച്ചു കയറ്റി. വേദന മാത്രമാണ് ഓർമ്മയുള്ളത്. എന്റെ കൈ മുറിവേറ്റ് തൂങ്ങിക്കിടക്കുകയായിരുന്നെന്നും സൗരഭ് മാധ്യമങ്ങളോട് പറഞ്ഞു. സൗരഭിന്റെ തലയ്ക്കും പരിക്കേറ്റു. ദൃക്സാക്ഷികൾ അറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി സൗരഭിനെ ആശുപത്രിയിലെത്തിച്ചു. സങ്കീർണമായ ശസ്ത്രക്രിയയിലൂടെ കൈയിലെ ആഴത്തിലുള്ള മുറിവുകൾ തുന്നിച്ചേർത്തു. ആനന്ദ് തീവ്രപരിചരണ വിഭാഗത്തിൽ തുടരുകയാണ്. പൂർവ്വസ്ഥിതിയിലേക്ക് എത്താൻ ഏറെ നാളുകൾ വേണ്ടിവരുമെന്ന് ഡോക്ടർമാർ പറഞ്ഞു. ഗുരുതരമായ പരിക്കേൽപ്പിക്കുക, കവർച്ച, നിയമവിരുദ്ധമായ ആക്രമണം എന്നിവയുൾപ്പെടെ കുറ്റങ്ങൾ കൗമാരക്കാർക്കെതിരെ ചുമത്തി രണ്ടുപേർക്ക് ജാമ്യം ലഭിക്കുകയും ചെയ്തു. ഇതിൽ നിന്ന് നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? ഓസ്ട്രേലിയയിൽ പോയാലും രാ ലോകത്തിന്റെ ഏത് കോണിൽ പോയാലും എല്ലായിടത്തും അതിഭീകരമായ ആക്രമണവും മനുഷ്യരെ ആക്രമിക്കാനുള്ള പ്രവണത ഇന്ന് വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യർക്കെല്ലാവർക്കും പണത്തിനോട് ആർത്തി കൂടുന്നത് കൊണ്ട്, അതുപോലെ തന്നെ ജോലി ചെയ്യാതെ എങ്ങനെ സമ്പാദിക്കാം എന്നുള്ള ഒരു ആഗ്രഹങ്ങൾ കൊണ്ടും മറ്റുള്ളവരെ ഉപദ്രവിച്ച് കിട്ടുന്ന അതിന്റെ നേട്ടം അതെന്തോ ഒരു വലിയ കാര്യമാണ് ചിന്തിക്കുന്ന ഒരു പുതിയ തലമുറയാണ് ഇപ്പോൾ ലോകമൊത്തം ലോകം മൊത്തം ഉള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇവർ ഈ ഉപദ്രവിച്ചവരെ പോലീസ് പിടിച്ച് അറസ്റ്റ് ചെയ്യുകയും അതിനുശേഷം ജാമ്യത്തിൽ വിടുകയും ചെയ്യുക വിടുകയും ചെയ്തിട്ടുണ്ട്. അത് കേൾക്കുമ്പോൾ ശരിക്കും ഭയങ്കര ഒരു വല്ലാത്തൊരു വിഷമം തോന്നുകയാണ്. എവിടെ ആരൊക്കെ എന്തൊക്കെ സംഭവിച്ചാലും ആരെയൊക്കെ ഉപദ്രവിച്ചാലും പോലീസ് പിടിക്കും, അറസ്റ്റ് ചെയ്യും, ജാമ്യത്തിൽ വിടും. ഇത് തന്നെയാണ് നമ്മുടെ ലോകം മൊത്തം സംഭവിക്കുന്നത് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് രാജ്യത്തിന്റെ ഏ ലോകത്തിന്റെ ഏത് കോണിൽ പോയാലും നമ്മൾ നമ്മെ നമുക്ക് സുരക്ഷിതത്വം ഇല്ല എന്നുള്ള ഒരു സംഭവം നമ്മൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക. സ്വന്തം നാട്ടിലാണെങ്കിൽ പിന്നെയും കുറച്ചും കൂടെ സേഫ്റ്റി കിട്ടിയേനെ എന്നതാണ് ഇതെല്ലാം ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നത്. ഓസ്ട്രേലിയയിലൊക്കെ സേഫ്റ്റി ഉണ്ട്, ലണ്ടനിൽ സേഫ്റ്റി ഉണ്ട്, ഇതൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരുന്നതാണ്. പക്ഷേ കാലം മറിഞ്ഞു കഴിഞ്ഞു. അതൊന്നും ഇപ്പോൾ കിട്ടുന്നില്ലെന്നുള്ളതാണ് വാസ്തവം.